കാസർഗോഡ് ജില്ലയിൽ വിവിധയിടങ്ങളിൽ മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശി സനീഷ് ജോർജ് എന്ന സനലാണ് അങ്കമാലിയിൽ നിന്ന് അറസ്റ്റിലായത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Google map നോക്കിയാണ് കവർച്ച. കവർച്ച നടത്തേണ്ട സ്ഥലവും സ്ഥാപനങ്ങളും ഇത്തരത്തിൽ തെരഞ്ഞെടുക്കും. കോടതികൾ കേന്ദ്രീകരിച്ചാണ് കവർച്ച ഏറെയും. കാസർഗോഡ്, വയനാട്, കോഴിക്കോട് കോടതികളിലും നീലേശ്വരത്തെ മദ്യശാലയിലും ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പതിനഞ്ചിലേറെ കവർച്ചാ കേസുകളാണ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇയാളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇയാൾ ഗൂഗിൾ മാപ്പ് നോക്കും. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് കോടതി, പോസ്റ്റ് ഓഫീസ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കണ്ടെത്തി അവിടെ പോയി മോഷണം നടത്തുകയാണ് ഇയാളുടെ ഒരു പ്രകൃതം. ഇതിനു മുമ്പും കാസർഗോഡ് കോടതിയിൽ വരാൻ ഇയാളുടെ ശ്രമം നടത്തി. അന്ന് പോലീസ് ജീപ്പ് കണ്ട് ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. എന്നാ ഇദ്ദേഹത്തിൻ്റെ വേർഷൻ അനുസരിച്ച് ഒരു കോടതിയിൽ കയറിയപ്പോൾ തൊണ്ടി മുതൽ റൂമിൽ നിന്നും നാല് പവനോളം സ്വർണ്ണം അയാൾക്ക് കിട്ടി. അങ്ങനെയാണ് കോടതിയിൽ കയറിയ കയറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും മോഷണ വസ്തുക്കൾ എന്തെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടാകുക. അങ്ങനെയാണ് ഈ കോടതിയിലേക്ക് കയറാൻ തുടങ്ങിയത്.
കണ്ണൂർ ചൊക്ലി പടന്നക്കര സ്വദേശിയായ സനീഷ് ജോർജ് എന്ന സനലിനെ അങ്കമാലിയിൽ വെച്ചാണ് കാസർഗോഡ് പോലീസ് പിടികൂടിയത്. മറ്റൊരു കവർച്ച ആസൂത്രണം ചെയ്യുന്നതിനിടയിലാണ് ഇയാൾ അറസ്റ്റിലായത്. പതിനെട്ടാം വയസ്സിൽ അടക്കം മോഷ്ടിച്ചാണ് സനീഷിന്റെ തുടക്കം. പിന്നീട് പിതാവുമായുണ്ടായ തർക്കത്തെ തുടർന്ന് വീട് വിട്ടിറങ്ങി. കടത്തിണ്ണകളിൽ അന്തിയുറങ്ങി. മോഷ്ടിച്ചു കിട്ടുന്ന പണം കൊണ്ട് സിനിമ കാണലായിരുന്നു ആദ്യകാലത്ത് പ്രധാന ഹോബി. നേരത്തെ കോടതിയിൽ നടത്തിയ മോഷണത്തിനിടെ തൊണ്ടി മുതലായി സൂക്ഷിച്ച നാലര പവനോളം സ്വർണം ലഭിച്ചു. പിന്നീട് കോടതി കേന്ദ്രീകരിച്ചായിരുന്നു മോഷണങ്ങളിലേറെയും. കഴിഞ്ഞ ദിവസം കാസർഗോഡ് കോടതിയിൽ കവർച്ചയ്ക്കായി എത്തിയപ്പോൾ ലഭിച്ച പ്രതിയുടെ സി സി ടി വി ദൃശ്യമാണ് കേസിൽ തുമ്പായത്. അന്നേ ദിവസം ജില്ലയിൽ മൂന്നിടത്താണ് ഇയാൾ കവർച്ച നടത്തിയത്.
അപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇത് ഒരു ദിവസം തന്നെ മൂന്ന് മോഷണങ്ങൾ നടന്നു. അതിൻ്റെ ഒരു ഗ്രാവിറ്റി കൂടുതലായതുകൊണ്ട് ഒരു സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. കാസർഗോഡ് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ വിദ്യാനഗർ എസ് എച്ച് ഒ, പിന്നെ കുറേയധികം പോലീസ് ഓഫീസേഴ്സിനെ ചേർത്തൊരു ടീമുണ്ടാക്കി. ആ ടീം ഈ ഇതുപോലെ സമാനമായ കുറ്റകൃത്യങ്ങൾ നടത്തിയ ആൾക്കാരെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുകയും മറ്റ് സ്ഥലങ്ങളിൽ നടന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്തു. തുടർന്ന് ഒരു C C T V visuals കിട്ടി. അതിൻ്റെ പിന്നാലെ നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞു. അങ്ങനെ ഇന്നലെ ഈ കേസിലെ പ്രതി, അതായത് സനീഷ് ജോർജ്, അല്ല സനിൽ എന്നറിയപ്പെടും, അയാളെ ഇന്നലെ അങ്കമാലിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഈ കാസർഗോഡ് ടൗണിൽ നടന്ന ഈ മൂന്ന് മോഷണ കേസുകളും അയാൾ തന്നെയാണ് ചെയ്തത്. അയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അതുകൂടാതെ മറ്റ് പന്ത്രണ്ടോളം കേസുകൾ അയാൾ ചെയ്തിട്ടുണ്ട്. മൊത്തം പതിനഞ്ച് കേസുകൾ അയാൾ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നടപടികൾ സ്വീകരിക്കുന്നു.
വിദ്യാനഗറിലെ മരമില്ല് കുത്തി തുറന്ന് രണ്ട് ലക്ഷത്തോളം രൂപ കവർച്ച ചെയ്തതും സനീഷ് ജോർജാണ്. ഒരു മാസം മുൻപ് ഹൊസ്ദുർഗ് കോടതിയിൽ കവർച്ചാശ്രമവുമുണ്ടായി. രണ്ടാഴ്ച മുൻപ് നീലേശ്വരത്ത് മദ്യശാല കുത്തി തുറന്ന് കവർച്ച നടത്തിയതും സനീഷ് ജോർജെന്ന് പോലീസ് പറഞ്ഞു. പഴയങ്ങാടി ബീവറേജ്, ധർമ്മടത്തെ സ്കൂളിലും പോസ്റ്റ് ഓഫീസിലും പ്രതി കവർച്ചകൾ നടത്തി. നാദാപുരം കോടതി, പോസ്റ്റ് ഓഫീസ്, വെള്ളമുണ്ട സ്കൂളിലും വയനാട് സുൽത്താൻ ബത്തേരി കോടതി, പാലക്കാട് കസബ പോസ്റ്റ് ഓഫീസുകൾ, കൊയിലാണ്ടി പോസ്റ്റ് ഓഫീസ്, കാസർഗോഡ് സ്കൂളിലും ഉൾപ്പെടെ സനൽ ജോർജ് കവർച്ച നടത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Kasaragod.